hridayapoorvam നമുക്ക് ഫേവറേറ്റ് ആവാനുള്ള കാരണം നമ്മൾ കുഞ്ഞുനാളിലെ കണ്ടുകൊണ്ടിരിക്കുന്ന ലാലേട്ടനാണ് hridayapoorvam എന്നുള്ള Title എഴുതിയിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ ലാലേട്ടൻ സ്വന്തം കൈപ്പടയിൽ എഴുതിയ സിനിമയുടെ ടൈറ്റിലാണ് ദാണ്ടെ.
ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് ഭയങ്കര ഈ ഒരു ടൊവിനോൻ്റെ ഇമോഷൻസ് കാണാം.
ഓ, ഇതൊക്കെ സെപ്പറേറ്റ് ആഡ് ചെയ്തതാണ്.
ആ ഒരുപാട് ലേയേഴ്സ് കണ്ടോ?
ഓ, ഇത് ഓരോരുത്തരും ഓരോ ഷോട്ടാണ്.
കാരണം ഓരോ ഓരോ അപ്പോൾ പലരും പല ലൈറ്റിങ്ങിൽ നിന്നാണ് നമ്മളിത് എടുക്കുന്നത്. ഒരു സിനിമേൻ്റെ ഫസ്റ്റ് കുഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുഖം എന്ന് പറയുന്നത് അതിൻ്റെ പോസ്റ്ററുകളും ടൈറ്റിലുകളും ഒക്കെ തന്നെയാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ manjummel boys അല്ലെങ്കിൽ premalu എന്നുള്ള സിനിമകളൊക്കെ പുറത്ത് ഹിറ്റായ പോലെ അതേ കൂടെ തന്നെ ഞങ്ങളെ പോസ്റ്റേഴ്സുകളും അവിടെ ഹിറ്റാവുന്നുണ്ട്. ഒരു ആ നാനൂറിൻ്റെ മുകളിൽ സിനിമകൾ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ആ കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു പോസ്റ്ററിൽ കുതിര ചിരിക്കുന്നത് കാണുന്നത്.
കുതിര ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ വേണമെന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ത്രീ ഡിയിൽ നമ്മളിതെല്ലാം ചെയ്തെടുത്ത് വരുമ്പോഴേക്ക് ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യാനുള്ള മൊത്തം പൈസ ഇതിലേക്ക് വരും. നമ്മുടെ ഒരു ഡിസൈനറെ എ I എത്രത്തോളം സഹായിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞങ്ങൾ നല്ല അത്യാവശ്യം ഞങ്ങൾക്ക് അടിപൊളി പോസ്റ്റർ, അപ്പോൾ ഇത് എറിച്ച എറിയും എന്നുള്ളൊരു സാധനം വരുന്ന സമയത്ത് അവർക്കിഷ്ടം അത് അയ്യോ ഇത് വേണ്ടത്. അതുപോലെ തന്നെ ചെയ്യിച്ച് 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 ആ കൊച്ചിനെ നശിപ്പിച്ചിട്ട് ഞങ്ങൾ പേര് പോലും വെക്കരുത് എന്ന് വിചാരിച്ചിട്ടുള്ള പോസ്റ്ററുകളും ഇറങ്ങിയിട്ടുണ്ട്.
ബബ്ബബ്ബയുടെ ടൈറ്റിലിൻ്റെ ബ്രേക്ക് ഡൗൺ ഒന്ന് കാണിച്ചു തരാമോ?
மீண்டும் சந்திக்க வரைக்கும் வணக்கம்.
ഒരു സിനിമ ആദ്യം ആൾക്കാരിലേക്ക് എത്തുന്നത് അതിൻ്റെ പോസ്റ്ററിലൂടെയാണ്. ചിലപ്പോൾ ഒരു പോസ്റ്ററിൽ തന്നെ സിനിമയുടെ കഥ മൊത്തം പറയും. ആ കഥ പറയുന്ന ആൾക്കാരാണ് ഇന്ന് എൻ്റെ കൂടെ on Club F M team Yellow ടൂത്ത്സിൽ നിന്ന് Amal bro hi, Aneesh bro,
Hi hi hi.
Yes,
Vimal bro, welcome. Yellow tooths, അത് ഈ മഞ്ഞപ്പല്ലെന്ന് പൊതുവേ നമ്മൾ കേൾക്കുമ്പോൾ ഏ മഞ്ഞപ്പല്ലോ എന്നാണ്, എന്താണ് ഈ പേരിൻ്റെ പിന്നിലെ കഥ എന്താണ്?
ആ ആ Yellow tooth എന്നുള്ള പേര് വരാനുള്ള കാരണം എൻ്റെ ഫസ്റ്റ് പടം സെക്കൻഡ് ഷോ ആണ്. രണ്ടായിരത്തി പത്തിൽ ഞങ്ങൾ കോഴിക്കോടാണ് ഇത് തുടങ്ങിയത്. അപ്പം ആ സമയത്ത് നമ്മുടെ ശ്രീനാഥ് കുറുപ്പിൻ്റെ സെക്കൻഡ് ഷോൻ്റെയൊക്കെ ഡയറക്ടറുണ്ട്. അപ്പം എനിക്കൊരു പേരിടണം. അപ്പം എനിക്ക് അഭിനയത്തിനോട് കൂടുതൽ താല്പര്യമുണ്ട്, എന്നെ സിനിമയിൽ കാണുന്നുണ്ടാവുമല്ലോ. അപ്പം അഭിനയത്തിനോട് കൂടുതൽ താല്പര്യമുണ്ട്, aneesh gopal എന്നുള്ള പേരിൽ വരണ്ട, എന്തെങ്കിലും ഒരു കമ്പനി നെയിമിൽ പോകണം, പക്ഷെ അതൊരു ഫണ്ണായിരിക്കണം എന്നുള്ളൊരു രീതിയിൽ കുറേ ചർച്ചകൾ നടത്തിയ സമയത്ത് അന്ന് ബ്ലൂടൂത്ത് വഴി നമ്മളിങ്ങനെ ഒരു ഫയലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുമല്ലോ.
ആ
അപ്പോൾ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് കൽക്കീൻ്റെ ഡയറക്ടർ പ്രവീണിൻ്റെ ഫോണിൻ്റെ നെയിം യെല്ലോ ടൂത്ത്, ബ്ലൂടൂത്തിന് പകരം യെല്ലോ ടൂത്ത് എന്നായിരുന്നു.
അത് ശരി, ഓക്കെ.
അപ്പം ഞാൻ ചെറുപ്പത്തിൽ ഈ യെല്ലോ ഹൗസിലേക്കായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. അതായത് സ്കൂളിൽ ഇങ്ങനെ പഠിക്കാനൊക്കെ അന്ന് ഹൗസുകൾ തിരിച്ചിട്ടാണല്ലോ.
സ്കൂളിലൊക്കെ.
ഇപ്പോൾ യെല്ലോ ഹൗസിലാണ്, അപ്പോൾ യെല്ലോ ഹൗസ് എല്ലാ പ്രാവശ്യം വിൻ ചെയ്യും. അപ്പോൾ എനിക്ക് ആ ഒരു പേ യെല്ലോ എന്നുള്ള കളറിനോട് പിന്നെ ആ ഒരു ഒരു ഫണ്ണുണ്ട്. അപ്പം അങ്ങനെ യെല്ലോ ആയി, യെല്ലോ ടൂത്ത്സ് ആയി.
അപ്പോൾ ശരിക്കും ബ്ലൂടൂത്തിൽ നിന്നാണ് യെല്ലോ ടൂത്ത് വന്നത്.
അതെ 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 അതെ.
ആ ഓക്കെ ഓക്കെ. പിന്നെ വേറൊരു ഡൗട്ട് പൊതുവേ എനിക്ക് തോന്നിയിട്ടുള്ളത്, അതായത് ഒരു സിനിമയുടെ പോസ്റ്ററിൽ ഒരു സിനിമ പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ പോകുമ്പോൾ ഫസ്റ്റ് കഥ കേട്ടിട്ടാണോ അല്ലെങ്കിൽ ടൈറ്റിലാണോ ഒരാൾ വന്ന് പറയുന്നത് ഫസ്റ്റ്?
ആ
തീർച്ചയായിട്ടും നമ്മൾ ആദ്യം കഥ കേൾക്കും. കഥ കേട്ട ശേഷമാണ് നമ്മൾ ടൈറ്റിലിൻ്റെ കാര്യങ്ങളിലോട്ടൊക്കെ വരിക.
അപ്പോൾ അതിനെ എങ്ങനെ ഡിസൈൻ ചെയ്യാം, അല്ലെങ്കിൽ ടൈറ്റിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുമ്പോഴായിരിക്കും പടത്തിന് കൂടുതലായിട്ട് നന്നാവുക എന്നുള്ള സജഷൻസൊക്കെ നമ്മൾ വെക്കും. അതിനെക്കുറിച്ച് സ്ക്രാച്ചസ് ഒക്കെ നമ്മൾ കൊടുക്കും. ചിലപ്പം ചില ഡയറക്ടേഴ്സിന് അത് ഡിജിറ്റലായിട്ട് കാണേണ്ടി വരും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യും. അവിടെ നിന്നാണ് പിന്നെ അതിൻ്റെ ഒരു തുടക്കം ശരിക്കും വരുന്നത്. എങ്ങനെയൊക്കെ പ്രസൻറ്റ് ചെയ്യാം, പബ്ലിക് എങ്ങനെ ഇതിനൊരു റിയാക്ഷൻ കൊടുക്കും എന്നുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്നാണ് ബിൽ ബിൽഡ് ചെയ്ത് വരുന്നത്.
നമുക്ക് അറിയാലോ, ഒരു ഫൺ പടമാണോ ഫാമിലി പടമാണോ. ഇപ്പം സാഹസം എന്നുള്ള സിനിമ കാണുമ്പം, അല്ലെങ്കിൽ നമുക്ക് thudarum എന്നുള്ള സിനിമ കാണുമ്പോൾ, അല്ലെങ്കിൽ ജോജി എന്നുള്ള സിനിമ കാണുമ്പോൾ, അപ്പം നമുക്കതിൻ്റെ പോസ്റ്ററിൽ നമുക്ക് അറിയാൻ പറ്റും ഇത് ഏത് തരം സിനിമയാണ്. പിന്നെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ ആ ക്വാളിറ്റി നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് പോസ്റ്റേഴ്സിലാണെങ്കിലും.
ഓക്കെ,
അപ്പോൾ അതിലൂടെ ഒരു കഥ പറയുക എന്നുള്ളൊരു പരിപാടികളുണ്ട്. ഇപ്പം എല്ലാ സോഷ്യൽ മീഡിയയിലൂടെയും, പണ്ട് നമുക്ക് പോസ്റ്ററുകൾ ചുമരിലും പിന്നെ ഫ്ലെക്സിലും ഒക്കെ മാത്രമായിരുന്നു കണ്ടിരുന്നെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ കൂടുതൽ ഈ ഒരു പ്രൊമോഷന് പോസ്റ്റേഴ്സ് ആവശ്യമുണ്ട്.
പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ.
പോസ്റ്റേഴ്സ് മാത്രം നമ്മൾ മോഷൻ പോസ്റ്റർ മുതൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആനിമേഷൻ വർക്ക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എ ഐ നമ്മൾ കൂടുതൽ ജനറേറ്റ് ചെയ്തിട്ടുള്ള കുറേ പോസ്റ്റേഴ്സ് അല്ലേ? ഇപ്പോൾ നമ്മൾ
എയിൽ റീസെൻ്റായിട്ട് വള എന്ന് പറഞ്ഞൊരു പോസ്റ്റർ ചെയ്തിരുന്നു.
നമ്മുടെ വള വള എന്ന് പറഞ്ഞ സിനിമ.
അത് ആക്ച്വലി കംപ്ലീറ്റ്ലി നമ്മൾ എയിൽ ബിൽഡ് ചെയ്തൊരു പോസ്റ്ററാണ്. അപ്പോൾ അത് ശരിക്കും ആക്ച്വലി നമ്മൾ സോഷ്യൽ മീഡിയ പോയപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഉണ്ടായിരുന്നു. അതേപോലുള്ള പോസ്റ്റേഴ്സ് എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചു ഒത്തിരി എൻക്വയറീസ് വന്നു. അങ്ങനത്തെ പോസ്റ്റേഴ്സ് ഇനി ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഒരു പല രീതിയിലുള്ള ആൾക്കാരുടെ എൻക്വയറീസ് ഉണ്ടായിരുന്നു നമുക്ക്.
ഓക്കെ, ഇപ്പോൾ അനീഷ് ബ്രോ പറഞ്ഞ ഒരു പോയിന്റില്ല, അത് പണ്ട് എപ്പോഴും ഈ പറഞ്ഞ ഫ്ലെക്സും ബിൽ ബോർഡും ഒക്കെ ആയിരുന്നു എന്നുള്ളത്.
ഉം. ഉം, ഉം.
അപ്പോൾ അവിടുന്ന് മാറി ഇപ്പോൾ ഡിജിറ്റൽ സ്ക്രീൻ ഒരു കുഞ്ഞു ഫോർമാറ്റിലേക്ക് മാറിയിട്ടുണ്ട്.
ആ.
അത് നിങ്ങളെ സംബന്ധിച്ച് ആസ് എ പോസ്റ്റർ ഡിസൈനറിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ചലഞ്ചിങ് ആണോ, അല്ലെങ്കിൽ നിങ്ങളത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഉം. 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 അല്ല, നമ്മളെപ്പോഴും ക്രിയേറ്റീവ് എന്ന് പറയുന്നത് ആ മേഖലയിൽ പറന്ന് നടക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാം. അപ്പോൾ അങ്ങനെ അപ്ഡേറ്റ് ആയിട്ടിരിക്കാനും ഞങ്ങളെപ്പോഴും ഇവിടെ അപ്ഡേറ്റ് ആണ് പുതിയ സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമിഴിൽ തെലുങ്കിൽ ഇതാ ഇന്നലെ ഇറങ്ങിയിട്ടുള്ള റാ ബഹദൂർ എന്നുള്ള സിനിമ, പിന്നെ ഇനി ഒരുപാട് തമിഴ് പടങ്ങൾ, തെലുങ്ക് പടങ്ങൾ, ഇപ്പം ഞങ്ങളിപ്പോൾ ഇനി ചെന്നൈയിൽ ട്വൻറ്റി പോവാണ്, കന്നഡ പടങ്ങൾ, ഹിന്ദി പടങ്ങൾ ഞങ്ങൾ എൻക്വയറി വന്നു. അപ്പം നമ്മളും ഇപ്പം നമ്മളെ സിനിമകൾ ഇപ്പം manjummel boys അല്ലെങ്കിൽ premalu എന്നുള്ള സിനിമകളൊക്കെ പുറത്ത് ഹിറ്റായ പോലെ അതേ കൂടെ തന്നെ ഞങ്ങളെ പോസ്റ്റേഴ്സുകളും അവിടെ ഹിറ്റാവുന്നുണ്ട്, അവിടെയുള്ള ആളുകൾ ഇത് കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്നൊക്കെ ഇപ്പോൾ വിളികൾ വന്നു തുടങ്ങി. അപ്പം ഞങ്ങൾ വിളികൾ വന്നതല്ല, ഞങ്ങൾ ഒരുപാട് സിനിമകൾ ഇപ്പോൾ ചെയ്തു.
അതെ, ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള പാർക്കിംഗ് എന്നുള്ള സിനിമ, ആ തമിഴ് സിനിമ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ആ
ഉള്ളൊഴുക്ക് എന്നുള്ളതിൻ്റെ ടൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ട് എന്നുള്ള സിനിമ നാഷണൽ അവാർഡ് മേടിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ പോസ്റ്റേഴ്സ് എല്ലാം നമ്മൾ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ പറയുന്ന നറേഷൻ വരുമ്പോഴത്തേനും അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അത് ശരിക്കും പ്ലസ് ആണ് അല്ലേ?
ഉം. അതെ അതെ
ഈ പറഞ്ഞ പോലെ ബിൽ ബോർഡിൽ നിന്ന് മാറി ഡിജിറ്റൽ ആയപ്പോഴത്തേനും നിങ്ങൾക്കത് ഒരു പോസിറ്റീവ് സാധനമാണ്.
അതെ, പോസിറ്റീവാണ്. അതെ.
ഓക്കെ, ഈ നറേഷൻ കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ കഥ കേൾക്കുമ്പോഴാണോ, അല്ലെങ്കിൽ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ആളെ ഇത് കേൾക്കുമ്പോഴാണോ, അല്ലെങ്കിൽ എന്ത് കേൾക്കുമ്പോഴാണോ ഫസ്റ്റ് ആ ഒരു ഡിസൈൻ്റെ ഒരു ഐഡിയ സ്പാർക്ക് തോന്നുന്നത് എപ്പോഴാണ്?
അത് ആക്ച്വലി രണ്ട് രീതിയിൽ നമ്മളതിനെ കൺസിഡർ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു ഒരു ഈ പറയുന്ന പോലെ മലയാളത്തിലെ മികച്ചൊരു നടൻ അഭിനയിക്കാൻ പോകുന്ന സിനിമയുടെ പോസ്റ്ററുകൾ എങ്ങനെയാണെങ്കിലും നമ്മൾ ആ രീതിയിൽ തന്നെ അതിനെ പരിഗണിച്ചെങ്കിൽ മാത്രമാണ് അത് ഇൻഡസ്ട്രിയിൽ വർക്ക് ആവത്തുള്ളൂ. അപ്പോൾ അതിനെ നമ്മൾ ഈ പറയുന്ന പോലെ മിനിമലി പ്രസൻറ്റ് ചെയ്യുന്നത് കൊണ്ട് അതിന് അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ടാവും. പക്ഷേ അതേപോലെ തന്നെ ഒരു ആർട്ടിസ്റ്റിക് ലെവലിൽ പോകുന്നൊരു മൂവിയാണെങ്കിൽ അതിനെ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ പരിചയമില്ലാത്ത ആൾക്കാരെ നമ്മൾ പോസ്റ്ററിൽ കൂടെ വലുതാക്കി വെക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ പോസ്റ്റർ ചെയ്യുന്നതുകൊണ്ടോ അതിനതിൻ്റെ കുറവുകളുണ്ടാവും. അപ്പോൾ അതിനെ കുറച്ചും കൂടെ ആൾക്കാരിലോട്ട് എൻഗേജ് ചെയ്യാൻ എങ്ങനെയായിരിക്കും നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആവുക എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്തിട്ട് തന്നെയാണ് ആ പോസ്റ്ററുകൾ ചെയ്യാറ്.
ഇപ്പോൾ എല്ലാവരും ഈ പറയുന്ന പോലെ നമ്മളൊരു സംഭവം ചെയ്യുമ്പോഴത്തേനും ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ നോക്കുമല്ലോ.
ഉം, ഉം.
ഓക്കെ, എല്ലാവരും ചെയ്യും. ഇപ്പോൾ ഞാനാണെങ്കിലും എല്ലാവരും അങ്ങനെയാണ്.
ഉം, അതെ.
പക്ഷേ ചില സമയത്ത് നമ്മൾ അത്ര സാറ്റിസ്ഫൈഡ് അല്ല, പക്ഷേ ഡയറക്ടറിന് ഓക്കെയാണ്, പുള്ളിക്ക് ഓക്കെയാണ്, ഞങ്ങൾ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവർ റിലീസും ചെയ്ത്, പേര് പറയാൻ പറ്റത്തില്ലെങ്കിൽ ഓക്കെ, പക്ഷെ അങ്ങനത്തെ പോസ്റ്റേഴ്സ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. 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 ആ.
അത് നമ്മൾ നിങ്ങൾ ഉണ്ടാക്കിയില്ലേ ഓക്കെ, അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്, പക്ഷെ നിങ്ങൾ അത്ര ഹാപ്പി ആയില്ല.
ഓ, ആ. രണ്ട് രീതിയിലും വന്നിട്ടുണ്ട്. അതായത് ഞങ്ങൾ നല്ല അത്യാവശ്യം ഞങ്ങൾക്ക് അടിപൊളി പോസ്റ്റർ, ഇത് എറിച്ച എറിയും എന്നുള്ളൊരു സാധനം വരുന്ന സമയത്ത് അവർക്കിഷ്ടം അത് അയ്യോ ഇത് വേണ്ടത്, ഇത് ഇതെങ്ങാനും പോസ്റ്റർ ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യും എന്നുള്ളൊരു പ്രശ്നമുള്ളതുകൊണ്ട് ആ പോസ്റ്ററുകൾ പലതും കാണാതെ പോയിട്ടുണ്ട്.
ഓ,
ഞങ്ങൾ കുറിച്ച് ആ കൂടുതൽ നന്നായി പോയി എന്നുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട്.
പോസ്റ്റർ കൂടുതൽ നന്നായി പോയി. ആ,
അതുപോലെ തന്നെ ചെയ്യിച്ച് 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 ആ കൊച്ചിനെ നശിപ്പിച്ചിട്ട് ഞങ്ങൾ പേര് പോലും വെക്കരുത് എന്ന് വിചാരിച്ചിട്ടുള്ള പോസ്റ്ററുകളും ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമകളൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും പണി ചെയ്തിട്ടില്ലല്ലോ.
ഇനിയിപ്പോൾ ഈ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ ഒരു കണ്ടിന്യൂഷൻ സംഭവമാണ്, ഈ ലാസ്റ്റ് മിനിറ്റ് പോസ്റ്റർ മാറിയിട്ടുണ്ടോ? അതെല്ലാം അപ്രൂവ് ചെയ്ത് ചിലപ്പോൾ ലാസ്റ്റ് മിനിറ്റ് ആയിരിക്കും.
ഓ മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്. ഓ
ആ, അത് പറയാൻ പറ്റുമോ പേരുകൾ?
ഒത്തിരി സിനിമകളിൽ നമുക്കങ്ങനെ മാറ്റങ്ങൾ വരാറുണ്ട്. അത് പല കാരണങ്ങളാണ്. ചിലപ്പോൾ അത് പ്രൊഡക്ഷൻ സൈഡിൽ നിന്നുള്ളത് ബിസിനസ്സിൻ്റെ ആവാം, പല പല റീസൺസ് കൊണ്ട് അത് മാറി പോകാറുണ്ട്. അത് ക്വാളിറ്റിയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടല്ല, അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ഇൻറ്റേർണലായിട്ടുള്ള പല വിഷയങ്ങൾ കൊണ്ട് നമുക്കങ്ങനെ മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പം അത് ഒബ്വിയസ്ലി അതെല്ലാ വിഷയങ്ങളിലും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ സിനിമ പോസ്റ്റർ മാത്രമല്ല, എല്ലാ മേഖലകളിലും അങ്ങനെയുള്ള ചേഞ്ചസ് വരാറുള്ളതുകൊണ്ട് നമ്മളതിനെ അങ്ങനെ കാണാറുള്ളൂ.
ഞങ്ങൾ ഈ ചുമരിൽ ഒട്ടിച്ച പോസ്റ്ററുകൾ മാത്രമല്ല കേട്ടോ, അത് ഒട്ടിക്കുകയാണെങ്കിൽ നമ്മൾ ഈ മൊത്തം ബിൽഡിംഗ് മൊത്തം ഞങ്ങൾ ഒട്ടിക്കേണ്ടി വരും.
ആ, അത് ശരി, ഒത്തത്തോളം ഉണ്ട്
അപ്പം ഒരു ആ നാനൂറിന് മുകളിൽ സിനിമകൾ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ആ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
നാനൂറ് സിനിമകൾ.
കഴിഞ്ഞിട്ടുണ്ട്.
ഓ,
ഇത് നാനൂറൊന്നും അല്ലല്ലോ, പത്തൊമ്പതെണ്ണല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ? നൂറിനുണ്ടാവുള്ളൂ.
അതെ അതെ
ആ നൂറിനുണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ഒരു മുന്നൂറ് പോസ്റ്ററുകൾ ഇനി ഇതിൽ വെക്കാനുണ്ട്.
അത് ശരി, ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന പോലെ നിങ്ങൾ പോസ്റ്റർ ഡിസൈനിങ്, അതെന്താ മാറി നിൽക്കുന്നത്?
നീയൊന്നും പറയില്ലേ?
അല്ല അല്ല, ഇവരെ ഇവരെ ഏരിയ സംസാരിച്ച് കഴിഞ്ഞിട്ട് പറയാം.
അവ മാർക്കറ്റിംഗ് അങ്ങനത്തെ ഏരിയ ആണ് കൈകാര്യം ചെയ്യുന്നത്.
ആ ശരി. ആ പോസ്റ്റർ ഡിസൈനിങ്ങിൽ ഇപ്പോൾ നിങ്ങൾ ടൈറ്റിൽ ചില സമയത്ത് വേറെ ആൾക്കാർ ചെയ്യും, നമ്മൾ പോസ്റ്റർ ഡിസൈനിങ് മാത്രം നമ്മൾ ചെയ്യും.
അതെ.
അപ്പോൾ നിങ്ങൾക്കിടയിൽ ഈ പറയുന്ന കോൺഫ്ലിക്റ്റ് വല്ലതും ഉണ്ടാവാറുണ്ടോ?
ഇല്ല, അത് ഞങ്ങൾ ഓൾറെഡി ചോദിച്ച് മനസ്സിലാക്കിയിട്ട്, അതായത് ഇപ്പം ഇപ്പോൾ എല്ലാവരും സുഹൃത്തുക്കളാണ്. അപ്പോൾ ആ സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ അവിടുന്ന് ഇപ്പോൾ ഇപ്പം എൻ്റെ അടുത്തുനിന്ന് ഇഷ്ടംപോലെ സിനിമകൾ അതുപോലെ ഞങ്ങൾ ടൈറ്റിൽ എഴുതിയിട്ട് പോയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇപ്പം ചില ചില ഡയറക്ടേഴ്സായിട്ടോ അല്ലെങ്കിൽ ചില പ്രൊഡ്യൂ പ്രൊഡക്ഷനായിട്ടോ നമുക്ക് അങ്ങ് സിങ്ക് ആവാതെ വരും. ഡിസൈനേഴ്സായിട്ടാണെങ്കിലും, അതായത് അവരുദ്ദേശിച്ചൊരു പരിപാടിയിലേക്ക് ചിലപ്പോൾ വരാതി വരാതിരിക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എൻ ഒ സി എടുത്തിട്ട് തന്നെയാണ് ചെയ്യുക. നോ ഒബ്ജക്ഷൻ സർട്ടി ആ ആ
എന്നുവെച്ചാൽ ഒബ്ജക്ട് സർട്ടിഫിക്കറ്റ് അതിൽ അവർ ഇപ്പം നമ്മൾ ചെയ്തു അല്ലെങ്കിൽ ആ ഓ ഓക്കെ.
ആ ഞാൻ എനിക്ക് യാതൊരു പരാതിയില്ല, ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്തോളൂ എന്ന് പറയുന്ന രീതിയിൽ. അത് ഫെഫ്കയിലൊക്കെ ഒരു അങ്ങനെ ഒരു യൂണിയൻ പ്രൊസീജിയർ ഉണ്ടല്ലോ അതിന്.
പ്രൊസീജിയർ ഉണ്ട് ആക്ച്വലി.
പോസ്റ്റർ ഡിസൈനിൽ ഇത്രയും നിയമവശങ്ങളുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
എല്ലാത്തിനുണ്ട്.
ഇപ്പോൾ എല്ലാ വിഷയങ്ങളും ഉണ്ട്. ഇപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങളാണെങ്കിൽ കൂടെ നമുക്ക് അതിന് ഫെഫ്കയുടെ സൈഡിൽ നിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് എന്ത് ബുദ്ധിമുട്ടുകളുണ്ടായാലും നമുക്കതിനെ നിയമപരമായിട്ട് എങ്ങനെ നേരിടാമെന്നുള്ള എല്ലാ രീതിയിലുള്ള ഗൈഡ് ലൈൻസും അവർ ഫിക്സ് ചെയ്തിട്ട് തന്നെയാണ് ഈ രീതിയിലുള്ള ആക്ടിവിറ്റീസ് അവർ പ്രൊമോട്ട് ചെയ്യണത്.
ഉം.
ഈ ഇതിനകത്ത് ഇപ്പോൾ ഉള്ള പോസ്റ്റേഴ്സിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൗഡ് തോന്നുന്നൊരു ഫൈവ് പോസ്റ്റേഴ്സ് പറയാൻ പറഞ്ഞാൽ?
ഉം. അങ്ങനെ പ്രത്യേകിച്ച് നമുക്കിപ്പം ലാലേട്ടനാണോ മമ്മൂക്കനാണോ എന്ന് ചോദിച്ച പോലെയുള്ള ഒരു ചോദ്യമാണത്. നമുക്ക് നമുക്ക് എല്ലാവരും ഇഷ്ടമാണ്.
ആ,
എല്ലാ പോസ്റ്റേഴ്സും ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതിൽ ഒരു അഞ്ചെണ്ണം ചോദിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി നമുക്ക് എന്തായാലും നമ്മൾ ആദ്യം ആദ്യം ചെയ്തിട്ടുള്ളൊരു കുഞ്ഞെന്ന് പറയുന്നത് സെക്കൻഡ് ഷോൻ്റെ പോസ്റ്റർ തന്നെയാണ്. അപ്പോൾ ആ സെക്കൻഡ് ഷോൻ്റെ പോസ്റ്ററുകൾ നമുക്ക് വളരെ പ്രിയപ്പെട്ടതായിരിക്കും.
സെക്കൻഡ് ഷോൻ്റെ. ആ,
അതാണ് നമ്മുടെ ആദ്യത്തെ ചുവടുവെപ്പ് എന്ന് പറയുന്നത്. പിന്നെ സെക്കൻഡ് ഷോയ്ക്ക് ശേഷം hridayapoorvam, hridayapoorvam നമുക്ക് ഫേവറേറ്റ് ആവാനുള്ള കാരണം നമ്മൾ കുഞ്ഞുനാളിലെ കണ്ടുകൊണ്ടിരിക്കുന്ന ലാലേട്ടനാണ് hridayapoorvam എന്നുള്ള Title എഴുതിയിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ അത് നമുക്ക് അതുകൊണ്ടാണ് ആ സിൻ പോസ്റ്റർ നമുക്ക് ഭയങ്കര ഫേവറേറ്റ് ആവാനുള്ളൊരു ഒരു റീസൺ.
ഓക്കെ അങ്ങനെയാണ് ഞാൻ അറിഞ്ഞ സംഭവം കൂടെ പറയാം. വിസ്മയ മോഹൻലാൽസ് എന്നാ എഴുതിയതും ലാലേട്ടനാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതെ, അത് ശരി.
അതെ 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 അത് ജൂഡിൻ്റെ ഐഡിയ തന്നെയായിരുന്നു അല്ലേ? ജൂഡ് ജൂഡ്
അതെ, തീർച്ചയായിട്ടും ജൂഡേട്ടനൊരു അഭിപ്രായം പറഞ്ഞു, ഇങ്ങനെ ഒരു സജഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കതിലൊരു ഒബ്ജക്ഷൻ ഉണ്ടാവില്ലല്ലോ.
Okay
തീർച്ചയായിട്ടും നമ്മളത് പരിഗണിച്ചു, ചെയ്തു.
okay as a poster designing company ശരിക്കും ഇതുവരെ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെയും ഈ പറഞ്ഞ ഹാൻഡ് റൈറ്റിംഗിൽ വന്നിട്ടില്ല ഒരു പോസ്റ്ററിൽ, അല്ലേ?
ആ രീതിയിലായിരുന്നു
ഇല്ല ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ,
ഉണ്ടാവാൻ
അത് ആക്ച്വലി നമ്മളെങ്ങനെ അതിലോട്ട് എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കുറച്ചധികം ടൈറ്റിൽ ഓപ്ഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രസൻറ്റ് ചെയ്യാൻ നമ്മൾ സെറ്റിൽ പോകും, അപ്പോൾ സത്യേട്ടനെ കാണും, അതേപോലെ കുറേ ആൾക്കാരുണ്ട്. അപ്പം അവിടുന്ന് പെട്ടെന്നൊരു ആശയം വരുമായിരുന്നു, നമുക്കിത് ലാലേട്ടനെ കൊണ്ട് എഴുതിച്ചാലോ, അങ്ങനെ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, അതിനൊരു പുതുമ ഉണ്ടാവില്ലേ, ആളുടെ സിഗ്നേച്ചർ ആകുമ്പോൾ ആ സിഗ്നേച്ചറിനൊരു ഭംഗിയുണ്ട്, ലാലേട്ടൻ്റെ ഒപ്പ് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കൊരു ടൈപ്പോഗ്രഫി ചെയ്താലോ എന്ന് സത്യേട്ടനും ടീമും ഒരു അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ലാലേട്ടനിലോട്ട് അതെത്തി. പിന്നെ ലാലേട്ടൻ ആക്ച്വലി ഞങ്ങൾക്കത് എ ഫോറിൽ കുറച്ചധികം സാധനങ്ങൾ ഇങ്ങനെ എഴുതി തന്നു.
അത് ഞങ്ങളിവിടെ ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കാനുള്ള
അത്
അതൊന്ന് കാണാൻ പറ്റുമോ?
പരിപാടി. ഓ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ, അത് കാണാം. അതെന്തായാലും നമുക്ക് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്.
അതെ, അതൊരു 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 ഗിഫ്റ്റ് ഇഷ്ടം പോലെ.
ആ, അത് അത് തെളിവ്.
ഞങ്ങൾ കള്ളത്തരം പറയില്ല.
അത് പറയില്ല.
എന്തായാലും എന്തായാലും ഞങ്ങളത് ഇവിടെ ഫ്രെയിം ചെയ്ത് വെക്കും. കാരണം ഞങ്ങളെ സംബന്ധിച്ചത് വലിയൊരു കാര്യം തന്നെയാണ്.
വെക്കൂ,
കാരണം ലാലേട്ടനെ പോലെ ഒരാളത് ചെയ്തു തരിക എന്നൊക്കെ പറയുമ്പോഴേ, കാരണം അതിൻ്റെ ഒരു പാർട്ടാവുക ഞങ്ങളെപ്പോലുള്ള പോസ്റ്റർ ഡിസൈനിങ് മേഖലയിൽ ഒരു കയ്യൊപ്പ് വെക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരം തന്നെയാണത്.
വലിയൊരു അംഗീകാരം തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയൊരു ഓസ്കാറാണ്.
അതിന്
അതൊരു അതൊരു പ്രൗഡ് മൊമെന്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ.
ഡെഫിനറ്റ്ലി. ഓക്കെ, നെക്സ്റ്റ് ഇതുപോലെ ഏതെങ്കിലും സ്റ്റാർസിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് പിന്നീട് ഐഡിയ തോന്നിയോ എന്നാൽ അവരെ കൊണ്ട് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് തോന്നി ഇതിന് ശേഷം, ലാലേട്ടൻ ഇത് എഴുതിയതിന് ശേഷം?
ഇനിയിപ്പം ഇനി മമ്മൂക്കനോട് ചോദിച്ചു നോക്കണോ?
ഇനിയൊരു സാഹചര്യം കിട്ടിയാൽ എന്തായാലും ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇത് അത്രത്തോളം ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടു.
ഏ
കാരണം ഞങ്ങൾക്കത് മാനസികമായിട്ട് കിട്ടിയൊരു സന്തോഷം ഭയങ്കര ഹൈ ആയിരുന്നു.
അതെ
എല്ലാവർക്കും ആയിക്കോട്ടെ, നമ്മുടെ ഡിസൈനേഴ്സിനൊക്കെ ആയിക്കോട്ടെ, ആളെ ഈ പറയുന്ന പോലെ ആളുടെ ഹാൻഡ് റൈറ്റിങ് കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക, അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മളെപ്പോലുള്ളൊരു കമ്പനിയെ സംബന്ധിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇനിയും ഞങ്ങളത് ട്രൈ ചെയ്യും. കാരണം ഉയരങ്ങളിലോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്.
അതെ
പുറത്തോട്ട് പോകുന്നു, തമിഴിലോട്ട് പോകുന്നു, തെലുങ്കിലോട്ട് പോകുന്നു, കന്നഡയിലോട്ട് പോകുന്നു. അപ്പോൾ അവിടെ എല്ലാം ഈ പറയുന്ന പോലെ ഞങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും.
അപ്പോൾ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്, സെക്കൻഡ് ഷോ ആൻഡ് hridayapoorvam.
അല്ല, ആ ആ പിന്നെ നമ്മൾ മൂന്നാമത്തത് എനിക്ക് തോന്നുന്നത് ഇതൊക്കെ നമുക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആവാനുള്ള കാ റീസൺ ഉണ്ട്.
ഓക്കെ, നെക്സ്റ്റ് മൂന്നെണ്ണം കൂടെ.
പക്ഷേ കൊറോണ സമയത്ത് നമ്മൾ പെട്ടെന്ന് ദിലീഷേട്ടനും ശ്യാമേട്ടനും എന്നെ ഫ്ലാറ്റിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഞങ്ങളൊരു സിനിമ ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ശരിക്കും ഞങ്ങളൊക്കെ പട്ടിണി അവസ്ഥയിലിരിക്കുക, പഴയ ഓഫീസൊക്കെ പൂട്ടി എല്ലാവരും പല വഴിക്ക്. അപ്പോഴാണ് ജോജി എന്നുള്ള സിനിമേൻ്റെ ഒരു പരിപാടി വരുന്നത്. അത് മുതലാണ് നമ്മളൊരു പരിപാടി നമ്മളങ്ങ് ഒരു ടീം ഒന്നും കൂടെ ഞങ്ങളൊരു റീബിൽഡ് എന്ന് പറയുന്ന ഒരു സാധനം ഒന്ന് ഫേസ് ലിഫ്റ്റ് നെക്സ്റ്റ്.
ഫേസ് ലിഫ്റ്റ് ചെയ്യായിരുന്നു ആക്ച്വലി. ശരിക്കും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തമായി എങ്ങനെ ഒരു പോസ്റ്റർ കൊടുക്കാൻ തന്നെയായിരുന്നു അവരുടെ ഗോള്.
അത് ശരി, ഓക്കെ.
അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇട്ടു. അതിൻ്റെ ഈ പറയുന്ന റിഫ്ലക്ഷനാണ് ജോജി ജോജി എന്ന് പറഞ്ഞ മൂവി.
അതെ അതെ
അതിൻ്റെ ടൈപ്പോഗ്രഫി ആയിക്കോട്ടെ, പോസ്റ്റേഴ്സ് ആയിക്കോട്ടെ, ആ പുതുമ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ ഒത്തിരി മൂവികൾ ഞങ്ങൾക്ക് വന്നിട്ടുമുണ്ട്.
അതെ
അപ്പോൾ എന്തായാലും അത് വലിയൊരു അനുഗ്രഹം തന്നെയായിരുന്നു ആ സമയത്ത്.
ഓക്കെ, ഈ ജോജി എന്ന് പറയുന്നതിനകത്ത് ഈ ഓയിലൊരു വെട്ടും ഐയിലൊരു വെട്ടും ഉണ്ട്, അതെന്താ സംഭവം?
ആ അതൊരു ക്യാപ്സ്യൂളാണ് ആ ഓയിൽ കിടക്കുന്നത്. അതിൽ ജോജി സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
ആ ആ ആ ഓക്കെ,
മറ്റത് ഷോർട്ട് ഗണ്ണിൽ പോകുന്ന, ആ അതെ, പെല്ലറ്റ് തുളച്ച് കയറുന്നതിൻ്റെ.
പെല്ലറ്റ്. ഓ, അത്രയും ഡീറ്റെയിലിംഗ് ഉണ്ടായിരുന്നല്ലേ അതിൽ.
അതെ, ആ ഡീറ്റെയിലിംഗ് ഉണ്ട്.
ഫഹദിൻ്റെ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, ഫഹദ്
ആ
ആ ആ ആ
എങ്ങനെയാണ് ഓരോരുത്തരെ അതിനകത്ത് ഈ പറയുന്ന പോലെ മർഡർ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ മിനിമലിസമാണത്.
ചെറിയ മിനിമലിസമാണ്.
അത് ശരി. അപ്പോൾ നെക്സ്റ്റ്, ഇപ്പോൾ മൂന്നെണ്ണമായി, നെക്സ്റ്റ് രണ്ടെണ്ണം കൂടെ.
ഇനി നമുക്ക് പറയാൻ പറ്റുന്ന മൂവീസ് എന്ന് പറയുന്നത് thudarum. തീർച്ചയായിട്ടും തരുൺ ചേട്ടനായാലും രജിത് ചേട്ടനായാലും ഞങ്ങളെ അതിലൊരു പാർട്ടാക്കിയത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. കാരണം ലാലേട്ടൻ മൂവി ഓക്കെ എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ഞങ്ങൾ ചെയ്തത് കൂതറയായിരുന്നു. അപ്പോൾ അതിന് മുന്നേ നമ്മൾ മമ്മൂക്ക മൂവീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ മൂവി ചെയ്യാന്ന് പറയുന്നത് ഒരു ആഗ്രഹം തന്നെയായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അത് തീർച്ചയായിട്ടും വലിയൊരു എന്താണ് പറയാൻ വാക്കുകളില്ല, സത്യം അത്ര സന്തോഷമുണ്ട്.
എല്ലാ സിനിമകളും പറയേണ്ടി വരും. കാരണം വെച്ചാൽ നദികളെ സുന്ദരി പിന്നെ എൻ്റെ ഡയറക്ടർ തന്നെ ഇവിടെ ഉണ്ട്, അപ്പോൾ അത് പറയേണ്ടി വരും. പിന്നെ ഹോമുണ്ട്, നരിവേട്ടുണ്ട്, ഒരുപാട് പടങ്ങളുണ്ട്. manjummel boys, Premalu,
Premalu, R D
അത് ശരി,
Premalu നല്ല cinema.
R D X,
okay. ആ ടീമിൻ്റെ പുതിയൊരു ഇതും വന്നിട്ടുണ്ട്, ബദലഹേമിലെ ബദലഹേം കുടുംബ യൂണിറ്റ്.
ആ അത് അതെ അതെ ആ അത് കുറേ കേസറ്റുകൾ അല്ലേ, പഴയ ഓഡിയോ കേസറ്റുകൾ അത് ആ സിനിമയിലുണ്ട്.
എന്താണ് പഴയ കാസറ്റുകൾ, എന്താണ്, എന്തിൻ്റെ സിമ്പലാണ്?
ആ സിനിമ റിലേറ്റഡ് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ആഹാ, അത് ശരി. ഓക്കെ, ഈ പറഞ്ഞ പോലെ കോവിഡിൻ്റെ സമയത്ത് സ്ട്രഗ്ലിംഗ് ഫേസ് ആയതുകൊണ്ടാണ് ഈ പറയുന്ന ജോജി ഭയങ്കര പ്രിയപ്പെട്ടെന്ന് പറഞ്ഞത്.
പ്രിയപ്പെട്ടത്. അതെ.
അന്ന് ഈ മറ്റേ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമൊന്നും ആയിട്ടില്ലല്ലേ?
അല്ല, അന്ന് ഞാൻ ഇത് ഞാൻ കുറേ മുന്നേ മേടിച്ചു വെച്ച സ്ഥലം ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണ പോലെ മറ്റേ കോടികളുടെ സ്ഥലമൊന്നുമല്ല, സെന്റിനും ഒന്നര ലക്ഷം രൂപയുള്ള അങ്ങ് കുറേ ഉള്ളോട്ടൊരു ഗ്രാമത്തിൽ സൈഡിൽ ഞാൻ അന്ന് മേടിച്ചു വെച്ചതാ.
അത് ശരി, അത് ശരി,
പിന്നെ അവിടെ വീട് പണിതു, അതും ലോൺ എടുത്തിട്ട് ആ ലോൺ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. ഈ ഇപ്പോൾ ഇപ്പോൾ ഓണത്തിന് ശരിക്കും പറഞ്ഞാൽ ഈ അടുപ്പിച്ച് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ആ അടുപ്പിച്ചിറങ്ങുന്ന സിനിമകളുടെ പോസ്റ്ററൊക്കെ തന്നെ നിങ്ങളാണ്. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ മാനേജ് ചെയ്യുന്നത്? ആ ഒരു ക്ലാഷ് എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? ഇപ്പോൾ ഇതിൽ തന്നെ അതിലെ കുറേ പോസ്റ്റേഴ്സ് എനിക്ക് കാണാൻ പറ്റും.
അതെ അതെ. ഇപ്പം ഓണത്തിന് ഇറങ്ങുന്നത് ഓടും കുതിര ചാടും കുതിരയുണ്ട്, പിന്നെ hridayapoorvam, അതുപോലെ തലവര എന്നുള്ള സിനിമയുണ്ട്. ഞങ്ങൾ ഈ മൂന്ന് പേരല്ല, ഇവിടെ ഒരു പറ്റം ആൾക്കാരുണ്ട്. അത് നമുക്ക് ഉള്ളിലേക്കിരുന്ന് കാണാം.
അത് ശരി,
ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ടൈപ്പോഗ്രഫിക്കാണെങ്കിലും പിന്നെ ഏത് ഏരിയയിലാണെങ്കിലും ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടീമിനെ ഞങ്ങൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ വേറെയും പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അത് ശരി. ഈ
അല്ല, ഇപ്പോൾ yellow tooths എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് പോസ്റ്റർ ഡിസൈനിങ് ഒരു സെഗ്മെൻറ്റ് മാത്രമേ യെല്ലോ ടൂത്ത്സിന് അറിയുള്ളൂ.
അതൊക്കെ
ഉം.
പക്ഷേ നമ്മുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു നാല് സെഗ്മെൻറ്റിൽ നമ്മളിവിടെ ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് പോസ്റ്റർ ഡിസൈനിങ്. നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, നമുക്ക് ഓണായിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനുണ്ട്.
ഉം.
തിങ്കറി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റുഡിയോ ഫ്ലോർ നമുക്കുണ്ട്.
ഓക്കെ. ഉം.
നമുക്ക് കാണാം, പോകുമ്പോൾ അവിടെ കാണാം.
ഉം.
അപ്പോൾ അതൊരു സെഗ്മെൻറ്റാണ്. പിന്നെ നമുക്ക് ഗ ഗ്ലോബൽ അക്കാഡമി ഓഫ് ആർട്ടിസ്ട്രി എന്ന് പറഞ്ഞിട്ട് ഒരു സെഗ്മെൻറ്റ്, അതായത് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ബേസിക്കലി.
ആ. ഉം.
നമ്മളവിടെ പഠിപ്പിക്കുന്നത് എ I integrated ആയിട്ടുള്ള, ഇപ്പോൾ എ I ഇല്ലാതെ നമുക്ക്
ഏ ഇല്ലാതൊന്നും ഇല്ല.
ഒന്നുമില്ല
ഒന്നുമില്ലല്ലോ. അപ്പോൾ എ I integrate ചെയ്തിട്ട് തന്നെ നമ്മൾ ഈ film poster
designing.
ഉം.
designing, graphic designing, പിന്നെ U I U X designing ഉണ്ട്, പിന്നെ three D modelling, digital marketing, ഇത്രയും കാര്യങ്ങൾ നമ്മൾ എ I integrate ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇതിൻ്റെ മോ
അപ്പോൾ എന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നേരെ അങ്ങോട്ട് താഴോട്ട് ഇറക്കിയാൽ മതി.
താഴോട്ടങ്ങ് ഇറങ്ങിയാൽ മതി.
താഴോട്ട്
അല്ല, അത് അല്ല, നമ്മുടെ ബിസിനസ് മോഡൽ അങ്ങനെ തന്നെയാണ്
ജ- ജോലിയിലോട്ടങ്ങ് കയറാം. ആ, ആ.
അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ്
നമ്മൾ ചെയ്തിട്ടുള്ളത്.
അത് ശരി.
അപ്പോൾ
ഏറ്റവും നല്ല കുട്ടികളെ വാർത്തെടുക്കുക. കാരണം ഇവിടെ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടെ പഠിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്വാളിറ്റി ഭയങ്കരമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ആ അതാണ് ഞങ്ങൾ തമിഴിലോട്ടും തെലുങ്കിലോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് ആളുകൾ വേണം.
ഇത് നമ്മൾ ഇതേപോലെ തന്നെ നല്ല കുട്ടികളെ വാർത്തെടുക്കുന്നു.
വാർത്തെടുക്കുന്നു,
അതിലേറ്റവും ടോപ്പായിട്ടുള്ള ആളുകളെ നമ്മൾ തന്നെ ഇവിടെ ഹയർ ചെയ്യുന്നു.
ഹയർ ചെയ്യുന്നു, അത്
ഓക്കെ.
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആ ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് അവിടെ ഈസിയാണ്.
ഈസിയാണ്. പിന്നെ ഇത് മാത്രമല്ല, ബ്രാൻഡിങ് ബുക്സിലും എല്ലാത്തിലും ഇപ്പം ഡിസൈനേഴ്സ്, ഇപ്പം എ ഐ വന്നുകൊണ്ട് ഒരാൾ പെട്ടെന്ന് ഇതിൻ്റെ ഒരു ഓണർ, ഞാൻ ആരും പറയുന്നില്ല, ഒരു വലിയൊരു കമ്പനീൻ്റെ ഓണർ പോയിട്ട് എനിക്ക് ഈ ഓണത്തിന് രണ്ട് മൂന്ന് പോസ്റ്റർ തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ഐ അങ്ങനെയൊന്നും ഉണ്ടാക്കി തരില്ല.
ഓക്കെ. ആ,
അപ്പോൾ നമ്മളവിടെ പോയിട്ട് ഇത് പഠിച്ചിട്ടുള്ള ഒരു ഏജൻസിക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു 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 ഡിസൈനർക്ക് തന്നെയാണ് ഈ വർക്ക്സൊക്കെ എല്ലാം കൊടുക്കുക.
കറക്റ്റായിട്ട് ഇത് കൊടുക്കണം.
അപ്പം എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ടല്ലോ, അങ്ങനെ ഒരു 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 വ്യക്തിനെ നമ്മൾ ഒരു വർഷം കൊണ്ട് വാർത്തെടുത്തിട്ട് അവന് ജോലി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്തത്.
ആ. ഉം.
കാരണം നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത് ഇൻ്റർവ്യൂ ചെയ്ത് നമ്മൾ കുറേ മടുത്ത്, നമുക്ക് കിട്ടുന്നില്ല.
പരിപാടി ചെയ്യണം. ഉം.
അപ്പോൾ നമ്മൾ തന്നെ പ്രൊഫഷണൽസ് ഇവിടുന്ന് പഠിപ്പിച്ച് കഴിഞ്ഞാൽ, പണ്ട് ഗുരുകുല വിദ്യാഭ്യാസം എന്നൊക്കെ പറയില്ലേ, ഗുരുവിൻ്റെ അടുത്ത് തന്നെ നേരിട്ട് അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ അല്ലേ, അപ്പോൾ ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യനായിട്ട് വരും.
ഉം. ഉം.
അതാണ് നമ്മളൊരു കൺസെപ്റ്റ്.
ഒരു ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ കോർ ഐഡിയ നിങ്ങളിൽ ആരുടെയായിരുന്നു?
ഞങ്ങൾക്ക് പണ്ടേ ഉണ്ടത്, പണ്ടേ ഉണ്ട്. വെച്ചാൽ നമ്മളൊക്കെ പഠിച്ച സമയത്ത് എന്താ പറയുക, കോഴ്സ് എടുത്തു, കോഴ്സ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം പല സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്തപ്പോഴാണ് നമ്മൾ മനസ്സിലായത് അവിടുന്ന് ഫാക്കൽറ്റി പറഞ്ഞു തന്ന ടൂൾസ് മാത്രമാണ്, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതല്ല പറഞ്ഞത്.
ഉം.
പിന്നെ ഇത് പ്രാക്ടിക്കൽസ് ആയിട്ടുണ്ടല്ലോ.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു വർഷം രണ്ട് വർഷം പിന്നെ അതിൻ്റെ പിന്നാലെ പോയി ജൂനിയറായിട്ട് വർക്ക് ചെയ്ത് പിന്നെയാണ് നമ്മളൊരു ഒരു സീനിയർ ലെവലിലേക്ക് രണ്ട് വർഷം, അപ്പോൾ ഒരു മൂന്ന് വർഷം നമ്മളത് പോകും.
ഓക്കെ,
ഇവിടെ പത്ത് മാസം കൊണ്ട് അവന് ജോലി റെഡിയാക്കി നമ്മൾ സെറ്റായി കൊടുത്തിരിക്കും.
സെറ്റാക്കി കൊടുത്തു. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കാണാൻ പോവാണ്. നമ്മളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. thudarum സിനിമയുടെ പോസ്റ്റർ ബ്രേക്ക് ഡൗൺ, പിന്നെ hridayapoorvam എന്ന് ലാലേട്ടൻ എഴുതിയ എ ഫോർ ഷീറ്റും കാണുന്നുണ്ട്. വേറെ കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾ കാണാനുണ്ട് അല്ലേ? ആ
ഓ പിന്നെ
തീർച്ചയായിട്ടും.
വാ.
പോവാം.
ഓക്കെ, അപ്പോൾ തുടരുമിൻ്റെ ഈ ഒരു പോസ്റ്റർ, അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തരുൺ ചേട്ടൻ എന്താണ് ഒരു ബ്രീഫ് തന്നത് എന്തായിരുന്നു?
ആ ഇത് നമ്മളെ ക്രിയേറ്റീവ് ഹെഡാണ് ജോമോൻ.
അതെ, ഓക്കെ,
നമ്മുടെ അടുത്ത് കഥ ഡിസ്കസ് ചെയ്തു. പിന്നെ ഈ പടത്തിൻ്റെ ജോണർ മെയിനായിട്ട് കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്.
സൂം ചെയ്യടാ.
കാണിക്കണ്ടെന്ന്.
ആ ഫസ്റ്റ് കാണിക്കരുത്, ഒരു ഫീൽ ഗുഡ് മൂവി എന്നുള്ള രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്.
ആ,
പിന്നെ ഇതിന് രണ്ട് രീതിയിലുള്ള പോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, മാസും പിന്നെ ക്ലാസ്സുമായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ മെയിനായിട്ടും ഫാമിലി ഓഡിയൻസിനെ പിടിക്കണം എന്നുള്ള രീതിയിലായതുകൊണ്ട് മെയിനായിട്ടും ക്ലാസ്സായിട്ടുള്ള പോസ്റ്റേഴ്സാണ് ആദ്യം ഇറങ്ങിയത്. പിന്നീട് റിലീസിന് ശേഷമാണ് ഇതേപോലെ മാസ്സായിട്ടുള്ള പോസ്റ്റേഴ്സും അങ്ങനെയുള്ള
ഓക്കെ.
രണ്ട് തുന്നിക്കെട്ടുകളുണ്ടല്ലേ, ഒരു ചെറിയ
കാര്യത്തിലോട്ട് പോകുന്നത്.
ആ, എന്താ സംഭവം?
മുറിവുണ്ടാക്കി ആ മുറിവ് പിന്നെ.
അത് പുള്ളിയുടെ ഒരു ഐഡിയ ആയിരുന്നു. തുന്നിക്കെട്ടലിൻ്റെ അങ്ങനെ എന്തൊരു സാധനം വെച്ച് കഴിഞ്ഞാൽ എന്തോ ബന്ധങ്ങൾ തുന്നിച്ചേർക്കുക അങ്ങനെ എന്തോ ആണ് പുള്ളി ഒരു കോൺസെപ്റ്റ് അതിനകത്ത് പറഞ്ഞത്.
ഓക്കെ,
ഇപ്പം നമ്മളിപ്പോൾ ഈ സിനിമ കാ ഈ ഒരു പോസ്റ്റർ കാണുമ്പം എന്താ പറയുക, ഒരു ഒറ്റ സ്റ്റില്ല് അല്ലേ, വൈഡ് ആംഗിളിൽ വെച്ചിട്ടുള്ള ഒരു സ്റ്റില്ലാണെന്നാണ് നമ്മൾ വിചാരിക്കുക.
അതെ,
പക്ഷേ ഇത് നമ്മൾ ലൊക്കേഷനിൽ വെച്ചെടുത്തിട്ടുള്ള അങ്ങനെ അത് ഭയങ്കര ലൈറ്റപ്പ് ഫോട്ടോഷൂട്ട് എല്ലാവർക്കും അറിയാം, ഫോട്ടോഷൂട്ട് ലൈറ്റപ്പും ചെയ്യാതെ ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ
അതിൻ്റെ ബ്രേക്ക് ഡൗൺ ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഓരോ ലെയർ ഓഫ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഒരുപാട് ലെയേഴ്സ് കണ്ടോ.
ഓക്കെ. ഓ, Title പോയി.
ആ
ഓ, ഇതൊക്കെ സെപ്പറേറ്റ് ആഡ് ചെയ്തതാണ്.
ആ എല്ലാം ആഡ് ചെയ്താണ്.
ഓ, ഇത് ഓരോരുത്തരും ഓരോ ഷോട്ടാണ്.
കാരണം ഓരോ ഓരോ അപ്പോൾ പലരും പല ലൈറ്റിങ്ങിൽ നിന്നാണ് നമ്മളിത് എടുക്കുന്നത്.
ഓ ഓക്കെ,
ആ ലൈറ്റിങ്ങിൽ നിന്ന് പിന്നീട് നമ്മളിതിലേക്ക് ആ ലൈറ്റിങ് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമുക്ക് അവിടെ നമുക്ക് ഫോട്ടോഷൂട്ട് എടുക്കാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇതേപോലെ പരിപാടികൾ പിടിച്ചു.
ലേ ചെയ്ത് ഒരൊറ്റ സ്റ്റിൽ എടുത്താന്ന് വിചാരിച്ച ഞാൻ.
സ്റ്റില്ല് ആ സ്റ്റില്ല് അത് manjummel boys ഇൻ്റെ നമ്മൾ വിചാരിക്കും ഒറ്റ സ്റ്റില്ലാന്ന്. അല്ല, അവരെല്ലാവരും ഇരിക്കുന്ന പരിപാടിയില്ലേ, ഒറ്റ സ്റ്റില്ലാണ്.
ആ
പക്ഷെ പലരും എല്ലാം വെച്ചാൽ ഇങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോൾ ചിലർ ഇങ്ങനെ തിരിഞ്ഞിരിക്കും. പക്ഷെ എല്ലാവർക്കും പ്രാധാന്യമുണ്ട്.
ആ ഓക്കെ.
അതുകൊണ്ട് തന്നെ പലരെയും തലയൊക്കെ നമ്മൾ പിന്നീട് നേരെയാക്കി തല വെട്ടിച്ച് അങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ തൂ എന്നുള്ളത് ഞാൻ നേരത്തെ ചോദിച്ച പോലെ പഴയ ലിപിയും പിന്നെ ഇത് ഒരു പുതിയ ഇതുമാണ്, അതെന്ത് അതിനകത്ത് എന്താണ് ഒരു ഡിഫറൻസ്?
ജസ്റ്റ് ടൈപ്പോഗ്രാഫിയുടെ ഭംഗിക്ക് വേണ്ടിയിട്ടായിട്ട് കിട്ടുന്നുള്ളൂ, അല്ലാതെ അങ്ങനെ പ്രത്യേകമായിട്ടൊന്നും അങ്ങനെ നോക്കി പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ വന്നതൊന്നുമല്ല.
ആ ഓക്കെ.
ഈ ക്രിയേറ്റീവായിട്ടായതുകൊണ്ടാണ് അത്ര ഗൗരവത്തിൽ സംസാരിക്കുന്നത്.
ഇല്ല
അല്ലേ സൗണ്ട് ഇല്ലേ?
അല്ല, മറ്റുള്ള
അല്ല, ഇതിൻ്റെ ഈ ഫസ്റ്റ് മീറ്റിംഗിൽ തന്നെ പുള്ളി കൺവേ ചെയ്തിരുന്നു ഇത്രയും കാര്യങ്ങൾ. അത് നിങ്ങൾ കുറേ സിറ്റിംഗ് ഇരുന്നിട്ടാണോ?
ആ കൺവേ ചെയ്തിട്ടുണ്ടായിരുന്നു ഉറപ്പായിട്ടും. അപ്പോൾ കൺവേ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പഠിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ഡയറക്ടേഴ്സിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ പോസ്റ്റ് ഡിസൈനിൽ വരെ അവർക്ക് ഒരു അവർ അവർക്കത് വേണം എന്നുള്ളൊരു ഭയങ്കര ഒരു ആ ഒരു വിഷനുണ്ട്.
ഒരു വിഷൻ ഉണ്ട്.
പോസ്റ്റർ മുതൽ അവർ ഈവൻ എല്ലാത്തിലും അവർക്ക് കട്ട്സിൽ വരെ അവർക്കും നല്ല വിഷനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഓടും കുതിര ചാടും കുതിരയാണെങ്കിൽ അൽത്താഫൊക്കെ ഇവിടെ വന്നിരിക്കും. ഏ ഇപ്പം നരിവേട്ടലാണെങ്കിൽ അനുരാജാണെങ്കിലും അതിൽ പുതിയ എല്ലാ ഡയറക്ടേഴ്സും വെച്ചാൽ അങ്ങനെ ഒരു അവർക്ക് ആ ഒരു പോസ്റ്ററും വരെ നന്നാവണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് അവർക്ക്.
പൊതുവെ ഇപ്പോൾ ഈ എന്താ പറയുക, നമ്മൾ ഇപ്പോഴാണോ കൂടുതലായിട്ട് ഈ പറയുന്ന പോസ്റ്റർ മേക്കിങ്ങിലൊക്കെ തന്നെ ഭയങ്കര ഫോക്കസ് ഇൻഡസ്ട്രി നോക്കുന്നുണ്ട്, അതോ പണ്ട് തൊട്ടേ ഉണ്ട്? എന്താണ് തോന്നിയിട്ടുള്ളത്?
ഇപ്പം ഞാൻ വന്നിട്ട് പതിനഞ്ച് വർഷമായിട്ടുള്ളൂ. മലയാള സിനിമ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടല്ലോ.
ഓക്കെ.
അപ്പോൾ പണ്ട് മുതലേ എനിക്ക് തോന്നുന്നു, പണ്ട് ഞാൻ പിന്നെ ഈ പഴയ ഡിസൈനേഴ്സിനോട് ഞാൻ ചോദിച്ച സമയത്ത് കൂടുതലും പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഒക്കെ ആയിരുന്നു ഇടപെട്ടുകൊണ്ട് ഉണ്ടായിരുന്നത്. കാരണം ഡയറക്ടേഴ്സ് കൂടുതൽ സിനിമയിലും ഫോക്കസ്ഡ് ആയിരുന്നു.
അത് ശരി. ആ. ഉം.
കാരണം ഭരത സാറിനെ പോലത്തെ ആൾക്കാർ പോസ്റ്റേഴ്സൊക്കെ നല്ല രീതിയിൽ അവർ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴത്തെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കണ്ണിങ്ങാണ് ഇത്തരം കാര്യങ്ങളിൽ. ഇപ്പം ഞാൻ സെക്കൻഡ് ഷോ ചെയ്യുമ്പോൾ ശ്രീനാഥിന് ഭയങ്കര വാശിയായിരുന്നു.
ഉം.
ഇപ്പം ഞാൻ ഞാൻ അഭിനയിച്ച സിനിമയാണ് തീവണ്ടി. അപ്പോൾ തീവണ്ടി ചെയ്യുമ്പോഴും അത് റൈറ്റർ വീനി ആയിക്കോട്ടെ ഫെല്ലി ആയിക്കോട്ടെ, ഇപ്പോൾ തീവണ്ടി എന്ന് എഴുതിയത് ഒരു സിഗരറ്റോ സിഗരറ്റ് കൊണ്ട് തന്നെയാണ് നമുക്ക്.
സിഗരറ്റിൻ്റെ ആ
അപ്പോൾ പെട്ടെന്ന് നമ്മൾ മണിച്ചിത്രത്താഴ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് ആ ടൈറ്റിൽ ഫോണ്ടുകളാണ് നമ്മളെ മൈൻഡിലേക്ക് അങ്ങ് കയറി വരുന്നത്.
മനസ്സിൽ. ഉം. അതാണ് ഫസ്റ്റ് രജിസ്റ്റർ ആവുന്നത്.
ആ സ്ഫടികം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ലാലേട്ടൻ്റെ കണ്ണാടിയും സ്ഫടികം എന്നുള്ള ഫോണ്ട് നമ്മളെ മനസ്സിലേക്ക് കയറി വരുന്നുണ്ട്.
ആ. ഉം.
ഒരു സിനിമേൻ്റെ ഫസ്റ്റ് കുഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുഖം എന്ന് പറയുന്നത് അതിൻ്റെ പോസ്റ്ററുകളും ടൈറ്റിലുകളും ഒക്കെ തന്നെയാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഉം.
പിന്നെ നമ്മൾ നരിവേട്ടയിൽ അത്യാവശ്യം പരിപാടി പിടിച്ചിട്ടുണ്ട്.
ഉം.
കാരണം കാരണം ടൊവിനോൻ്റെ ഒരു ഇമോഷൻസ് ഇതിൽ കാണാം.
ഉം.
ഏ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് ഭയങ്കര ഈ ഒരു ടൊവിനോൻ്റെ ഇമോഷൻസ് കാണാം.
ഉം.
ഇവിടെ രണ്ടുപേരുള്ള ഫൈറ്റ് ഉണ്ട്, പോലീസും അവരും തമ്മിലുള്ള ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ പോസ്റ്ററിൽ കാണാം.
ഓ, ഒരു ഫൈറ്റ് കാണാം. ഉം. ഉം.
ആ ഗണ്ണിൻ്റെ മുകളിലാണ് ഞങ്ങളിത് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഇത് മറ്റേ ബുള്ളറ്റ് പോകുന്നത്.
ഇത് ആ ഇത് ആ ബുള്ളറ്റ് പോകുന്നത്, ബുള്ളറ്റ് അല്ല മറ്റേ കുന്തെറിയുന്ന സാധനമാണത്.
ഓ അതാണ്. ഓക്കെ ഓക്കെ.
പിന്നെ ഇത് അവരാ വേലി കെട്ടി തീർത്തതിൻ്റെ, മനസ്സിലായില്ലേ, അതിൻ്റെ പരിപാടികളെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു പോസ്റ്റർ റെഡിയാക്കിയത്.
ആ ഹാ ഹാ ഓക്കെ. ഉം.
നമ്മൾ അതിലേക്ക് ഇത് എല്ലാം ഒരു ആർട്ടാണല്ലോ.
മനസ്സിലായി. ഉം. ഇപ്പം ഇതൊക്കെ നിങ്ങൾ വരച്ച് എടുക്കുന്നതാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഷെയ്ഡ്സും കാര്യങ്ങളൊക്കെ?
നമ്മൾ ആ കണ്ടോ, ഇപ്പോൾ ഇത് വേറൊരു ലൈറ്റിങ് കണ്ടോ. പിന്നെ ഈ ലൈറ്റിങ്ങിനെ നമ്മൾ അതിനോട് മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് കൊണ്ടുവരണം.
ആ ആ.
വെച്ചാൽ ഇമോഷൻസിനെ
ഓ അത് ശരി. ഓക്കെ. ആ ഓരോ ലൈറ്റിനും ഓരോ മീനിങ്.
ഒരു മീനിങ് ഉണ്ട്.
ആ
ഇത് നമുക്ക് പ്രിൻ്റ് ചെയ്യുമ്പോൾ ഈ ക്വാളിറ്റി കിട്ടണം. നമുക്ക് ചില പ്രിൻറ്റിങ് സെക്ഷനിലേക്ക് വരുമ്പം ബ്ലാക്ക് കൂടുതൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിൻറ്റ് ഭയങ്കരമായിട്ട് മങ്ങിയിരിക്കും.
ആ മനസ്സിലായി. ഓക്കെ. ഉം, ഉം, ഉം.
അങ്ങനെയുള്ള കുറേ, കാരണം നമ്മളിത് ശിവകാശിയിൽ പോയിട്ട് നമ്മളേറ്റവും കുറഞ്ഞ റേറ്റിന് പോയിട്ടാണ് നമ്മളിത് പ്രിൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
ചില പോസ്റ്റേഴ്സൊക്കെ ചിലതൊക്കെ നല്ല ക്വാളിറ്റിയിൽ അടിക്കാറുണ്ട്.
ഉം, ഉം, ഉം. ഇതപ്പോൾ എത്ര സിറ്റിങ് വേണ്ടി വന്നിട്ടുണ്ട് പുള്ളിയായിട്ട്, അനുരാജുമായിട്ട്, ഡയറക്ടർ?
അനുരാജായിട്ട് കുറേ അത് നമ്മളിങ്ങനെ കോൺവെർസേഷൻ നടന്ന് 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 അതിപ്പോൾ എത്ര കുറേ അല്ലേ, ഇതൊക്കെ നമുക്ക് ഒരാഴ്ച എടുത്തിട്ടുണ്ടല്ലേ, ഒരു വൺ വീക്കൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ അപ്പോൾ ഓണത്തിന് റിലീസാവുന്ന മെയിൻ സംഭവങ്ങളൊന്നാണ് ഈ ഓടും കുതിര ചാടും കുതിര.
ആ അതെ
ഈ ആദ്യം എനിക്ക് ചോദിക്കാനുള്ള സംഭവം, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പോസ്റ്ററിൽ കുതിര ചിരിക്കുന്നത് കാണുന്നത്.
അതെ അതെ.
എന്താണ് സംഭവം?
ഇത് ഇവിടെയാണ് നമുക്ക് എ ഐൻ്റെ ഒക്കെ ഒരു പ്രാധാന്യം എന്താണെന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പം ആ ഇത് ചെയ്യണം, കാരണം അൽത്താഫിന് ഈ കുതിര ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ വേണമെന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇത് എ ആണോ? ആ
അപ്പം പണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ത്രീ ഡിയിൽ നമ്മളിതെല്ലാം ചെയ്തെടുത്ത് വരുമ്പോഴേക്ക് ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യാനുള്ള മൊത്തം പൈസ ഇതിലേക്ക് വരും.
ആ
പിന്നെ അതല്ലെങ്കിൽ ഞങ്ങളിത് വരപ്പിച്ചെടുക്കുകയാണെങ്കിലും അതിനും ഭയങ്കര ഈ ഡീ ഇത്രയും ഡീറ്റെയിലിംഗ് കിട്ടുന്ന ഒരു ആർട്ടിസ്റ്റിന് നമ്മൾ എങ്ങനെ പോയാലും ഒരു പത്തൊമ്പതിനായിരം രൂപ നമ്മൾ കൊടുക്കണം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഒരു ഡിസൈനറെ എ ഐ എത്രത്തോളം സഹായിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറയുന്ന രീതിയിലുള്ള ഒരു നമുക്ക് ആവശ്യമുള്ള പല പരിപാടികളും ഇത് നമുക്ക് എന്നോട് പ്രോംപ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഈ ഇതെല്ലാം പിന്നെ ഇതായിട്ട് തന്നെ ഇരിക്കണത് വെച്ചാൽ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള, പക്ഷെ നമുക്ക് കാണുമ്പോൾ വെച്ചാൽ എല്ലാവരും ഒരു ഫെസ്റ്റിവൽ ഒരു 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 ഫൺ ഫെസ്റ്റിവൽ മൂഡ് കിട്ടണം.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്, ഒരു വൈബാണ്. ആ ഓക്കെ, അത് ശരി.
അത് നമുക്ക് അതിൽ കിട്ടിയിട്ടുണ്ട്.
ഒരു ഡൗട്ടോട് ചോദിച്ചോട്ടെ, ഇതിനകത്തൊരു മാങ്ങയാണോ ഊവിനകത്തിരിക്കുന്നത്?
അതെ.
ഏ ഓ, അപ്പോൾ ഒരു മാങ്ങ കണക്ഷൻ ഉണ്ട് സിനിമയ്ക്ക്.
അപ്പോൾ അപ്പോൾ അതും കണ്ടുപിടിച്ചില്ലേ?
ആ അതെ.
You are brilliant. Yes.
Okay, ഹൃദയപൂർവ്വത്തിൻ്റെ ഒന്ന് കാണിക്കാവോ?
ആ hridayapoorvam ആണ് നമുക്ക് ഓണത്തിനുള്ളൊരു സിനിമ. അപ്പോൾ സത്യനന്ദിക്കാട് സാറ് എപ്പോഴും ഫീൽ ഗുഡ് സിനിമകൾ ചെയ്തിട്ടുള്ള നമുക്കറിയാവുന്ന ഒരുപാട് അത്രയും ഒരു സീനിയറായിട്ടുള്ളൊരു ഡയറക്ടറാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഒരു ഫീൽ ഗുഡ് പരിപാടിയല്ല, ഏഹ് എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ പറ്റുന്ന ഒരു ഒരു ലാലേട്ടൻ സിനിമ എന്നുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്താൽ മതി പോസ്റ്ററിനെ എന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ ആ ടൈറ്റിലേക്കൊക്കെ ഈ ഐഡിയകളും പരിപാടികളൊക്കെ വന്ന് ഇങ്ങനെ തരത്തിലുള്ളൊരു പോസ്റ്റർ നമ്മളെടുത്ത് വന്ന്.
അങ്ങനെ നമ്മുടെ ലാലേട്ടൻ സ്വന്തം കൈപ്പടയിൽ എഴുതിയ സിനിമയുടെ ടൈറ്റിലാണ് ദാണ്ടെ hridayapoorvam. ഇത്
ഇത് ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, പിന്നീട് ഇത് സ്കാൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നോക്കിയിട്ട് ഇതിലേതാണ് ബെറ്റർ എന്നുള്ളതിൻ്റെ ഒരു ഇല്ലുസ്ട്രേഷൻ നമ്മളിവിടെ ചെയ്യും.
ആ ഓക്കെ,
അതിന് ശേഷമാണ് അവർക്ക് അയച്ചു കൊടുത്ത് അവർ അതിൽ കറക്ഷൻസ് ഉണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ഈ പറയുന്നൊരു പ്രിൻറ്റഡ് ഏരിയയിലേക്ക് അല്ലെങ്കിൽ നമുക്കൊരു ഫൈനൽ പരിപാടിയിലേക്ക് തന്നത്.
ഫൈനൽ ഇതിലേക്ക് എത്തുന്നത്
അപ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് തന്നു, എഴുതി തന്നു.
ലാലേട്ടൻ എഴുതി തന്നിട്ടുണ്ട്. ആ
അതിൽ ഏറ്റവും നല്ല ബെറ്റർ ഏതാണെന്നുള്ളത് നോക്കിയിട്ടാണ് പിന്നെ അതിന് ചെറിയ നമ്മൾ എഴുത്തിലുണ്ടാവുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മളൊന്ന് കർവൊക്കെ ഒന്ന് റെഡിയാക്കി വൃത്തിയാക്കി ഒന്ന് നമ്മൾ തിരിച്ചയച്ചു കൊടുക്കുന്നു.
റെഡിയാക്കി. ആ ശരി. ഹാർട്ടിൻ്റെ ചിഹ്നം ലാലേട്ടൻ ഒന്ന് രണ്ടിടത്ത് ഇട്ടിട്ടുണ്ട്.
ആ അതെ അതെ, എല്ലായിടത്തും ഹാർട്ട് ഇട്ടിട്ടുണ്ട്,
ഇവിടെ ഇവിടുത്തെ ഇതിനകത്ത് ഒരു ഹാർട്ട് ഇട്ടിട്ടുണ്ട്.
ഒരു ഹാർട്ട് ഇട്ടിട്ടുണ്ട്. അതെ അതെ, ആ അതെ, സ്നേഹമാണ്.
ഓക്കെ, ഒന്നിലും മിസ്സായി പോകരുത്. ഹാർട്ട് അത് അത് അവിടെ തന്നെ കാണണം. ഇത് നമ്മളെല്ലാം ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ബബ്ബബ്ബയുടെ പോസ്റ്ററാണ്.
ആ ഞാൻ പറയാം. ആ
ഇതിൻ്റെ ടൈറ്റിലിൻ്റെ ബ്രേക്ക് ഡൗൺ ഒന്ന് കാണിച്ചു തരാമോ?
ഓ ഉറപ്പായിട്ടും. ആ ഇനിയിപ്പം ബബ്ബബ്ബ ഇനി നെക്സ്റ്റ് റിലീസുള്ള സിനിമകൾ, പിന്നെ ക്യൂബ് സിനിമ മാർക്കോയ്ക്ക് ശേഷം അല്ലേ, കാട്ടാളൻ എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്, പിന്നെ പള്ളിച്ചട്ടമ്പി വരുന്നുണ്ട്, ചിദംബരത്തിൻ്റെ മൂവിയുണ്ട്,
അതെ, കാട്ടാളൻ കാട്ടാളൻ പള്ളിച്ചട്ടമ്പി.
അത് ശരി. ഓക്കെ.
സമീർ ഖാൻ്റെ പ്രൊഡക്ഷനിലുള്ള പടങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് പടങ്ങൾ നമ്മൾ ലൈനപ്പിൽ ഇങ്ങനെ ഒന്ന് കഴിയുമ്പോൾ ഒന്നുള്ള നീ ഞെട്ടിക്കാനുള്ള കുറേ പോസ്റ്ററുകൾ വരുന്നുണ്ട്. തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ ആയിട്ട് ഹിന്ദിയിലൊരു പ്രൊജക്റ്റ് നമ്മൾ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇനി ഏറി വന്നു കഴിഞ്ഞപ്പോൾ ഹോളിവുഡിൽ നിന്ന് നമ്മൾ രണ്ടുമൂന്ന് പടങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ അവിടെയും പോയി ഞങ്ങൾ ചെയ്യും.
അത് ശരി.
അപ്പോൾ എന്തായാലും നമ്മളെ ഒരു ആഗ്രഹമായിരുന്നു ഞങ്ങൾ, അത് ഞാനെപ്പോഴും ഇവരുടെ അടുത്ത് പറയും, നമുക്ക് നമ്മളെ ആഗ്രഹങ്ങൾ എപ്പോഴും വലുതായിക്കൊണ്ടിരിക്കണം. ഞങ്ങളൊരു ചെറിയൊരു നാല് റൂ ചെറിയൊരു റൂമിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടുന്ന് നമ്മളെ ആഗ്രഹങ്ങളൊരു നാല് പേര് വളർന്ന് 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 ഇന്നിപ്പോൾ പത്ത് നാൽപ്പത് അമ്പത് പേര് നമ്മളിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
അത്
അപ്പോൾ ആ രീതിയിലേക്ക് നമുക്ക് വളരാൻ സാധിച്ചു. എല്ലാവരും നല്ല രീതിയിൽ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ അല്ലേ, ജോമോനെ പോലെ ആവാം. അപ്പോൾ വരുണാണ് നമ്മൾ ടൈറ്റിൽ ഡിസൈൻ ചെയ്യുന്നത്, പിന്നെ വിവേക്, പിന്നെ അവരൊക്കെ ഇവിടെ പഠിച്ചിട്ടുള്ള കഴിഞ്ഞ ഞങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇതിന് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളൊരു ആറ് വർഷം മുന്നേ ഞങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ കൊറോണയൊക്കെ വന്നതോടുകൂടി അത് അടച്ചു പൂട്ടേണ്ടി വന്നു.
ശരി.
അപ്പോൾ അവിടെ പഠിച്ചവരാണ് അവരൊക്കെ. പിന്നെ ഒരുപാട് പേരുണ്ട്. പിന്നീട് നവീൻ ജോയിൻ ചെയ്തു, വിപുല്, ഡോണ്, അങ്ങനെ എല്ലാവരും. പിന്നെ ഒരു ടീം വർക്ക് നമ്മളുടെ ഇടയിലുണ്ട്.
അത് ശരി. നേരത്തെ പറഞ്ഞ മുകളിൽ നിന്ന് പഠിച്ച് താഴെ ഇറങ്ങി വന്ന് പണി തുടങ്ങി.
താഴട്ടെ, അതെ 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 ഞങ്ങൾ അങ്ങനെ ഒരു ടീമാണ്. അതാണ് ഞങ്ങളെ yellow tooths. അപ്പോൾ എല്ലാവിധ
ഓക്കെ,
Yellow tooth family.
സപ്പോർട്ടുകളും അല്ലേ, ക്ലബ് എഫ് ക്ലബ് എഫ് എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവണം ഉറപ്പായിട്ടും.
അത് ശരി. ഓക്കെ, അപ്പം നാല് പേ- ഉറപ്പായിട്ടും. ഓക്കെ, അപ്പം നാല് പേരെയും തുടങ്ങി നാൽപ്പത് പേരും ഇനി അങ്ങോട്ട് നാനൂറ് പേരൊക്കെ ആയിട്ട് വളരട്ടെ. ഈ പറഞ്ഞ പോലെ ഹോളിവുഡിലോട്ടും എത്തട്ടെ.
ഓക്കെ, യെസ്, തീർച്ചയായിട്ടും.
അപ്പോൾ okay, thank you so much bro.
Thank you.